ഇത് ചങ്ങനാശ്ശേരി ബൈപ്പാസ് സൗവർണിക ജംഗ്ഷൻ, അതായത് NSSൻ്റെ അവിടെ നിന്നും ഇരുപ്പായിൽ നിന്നും വരുന്ന പോക്കറ്റ് റോഡ്. ഈ റോഡിൻ്റെ ഇവിടെ വന്ന് കയറാറുണ്ട്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുകയും 3 മരണവും നടന്നിട്ടുള്ള ഒരു വഴിയാണിത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഈ വരുന്ന ഒരു വളവ്, അവിടെ നിന്ന് വരുന്ന കാറുകൾക്ക് ആ വരുന്ന റോഡ് NSSൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടിക്കാർക്ക് കാണത്തില്ല, നേരെ കയറി വരും, ഇടി നടക്കും. രണ്ടാമത് ദാണ്ട് ആ ഒരു ബെൻഡിൽ നിന്ന് ആൾക്കാർ വളവിൽ നിന്ന് സ്പീഡിൽ കയറി വരും. ഇവിടെ വരുമ്പോൾ ഈ വഴി അവർ കാണത്തില്ല. അവിടുന്ന് വളഞ്ഞു വരുന്ന വണ്ടിക്കാർ ഈ വഴി കാണത്തില്ല. അപ്പോൾ ഇവിടെ ഇടി നടക്കും. നിരന്തരം ഇടി നടക്കുന്ന ഒരു വഴിയാണിത്. ഒരു മാസത്തിന് മുമ്പെയാണ് ഒരു 23 വയസ്സുള്ള ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥി ഇവിടെ വെച്ച് ദാരുണമായി മരണം സംഭവിച്ചു. അതിനു മുമ്പേ അനേക അപകടങ്ങളും മരണങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ PW ഓഫീസിൽ പറയുകയും അവർ അത് വലിയ കാര്യമായിട്ട് എടുക്കാതിരിക്കുകയും പിന്നീട് ഞങ്ങളത് കലക്ടറുടെയൊക്കെ പറഞ്ഞ് കലക്ടറുടെ നിർദ്ദേശപ്രകാരം സ്ഥാപിച്ചതാണ് ഈ കാണുന്ന ബിങ്കിൾ ലൈറ്റ്. പക്ഷേ ഇതിതുവരെ വർക്കായിട്ടില്ല. 10 ദിവസങ്ങളായി. മുനിസിപ്പാലിറ്റി വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങനൊരു സാധനം ഇവിടെ സ്ഥാപിച്ചത് അവരറിഞ്ഞിട്ട് പോലുമില്ല. PW ഓഫീസിൽ എന്തുകൊണ്ടിത് നിങ്ങൾ ഇത് കത്തിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഇത് സോളാർ സംവിധാനത്തിൽ ചെയ്യാനാണ്. അങ്ങനെ ആ സോളാറാ ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് അതിന് മെയിൻ്റനൻസും ചെയ്ത് കൊടുക്കണം. പക്ഷേ 1 ലക്ഷം രൂപയോളം അടുത്ത് വരും. അപ്പോൾ അതിനുള്ള ഫണ്ട് ഇപ്പോൾ അവരുടെ കയ്യിലില്ല. കലക്ടർ പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു സാധനം ഇവിടെ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് ഞങ്ങൾ പറഞ്ഞ് പ്രഷർ ചെയ്തതുകൊണ്ട് ഞങ്ങളെ കാണിക്കാനായിട്ട് ഈ സാധനം ഇവിടെ സ്ഥാപിച്ചിരിക്കുക. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ സോളാർ ഇതിൻ്റെ മേളിൽ ഫിറ്റ് ചെയ്ത് ഇത് കത്തിക്കണം. അപ്പോൾ അതിനു വേണ്ടി മാത്രം ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ലീവ് എടുത്ത് വന്നിരിക്കുക, ഇത് കത്തിക്കാണിക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ PW ഓഫീസിൽ പോയി, ഇന്ന് വിളിച്ചു, ഇന്ന് എന്നിട്ട് നേരെ കലക്ടറെ വിളിച്ചു. അപ്പോൾ കലക്ടർ പറഞ്ഞു ഇപ്പോൾ തന്നെ ഞാൻ വിളിച്ചങ്ങോട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ മുനിസിപ്പാലിറ്റിയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് അവർക്ക് PW ഓഫീസിൽ നിന്ന് പേപ്പർ കൊടുത്തിട്ടില്ല. പേപ്പർ കൊടുത്താൽ മാത്രമേ അവർക്ക് ബാക്കി മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ PW ഓഫീസിൽ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ശരി ഞങ്ങളവിടെ പേപ്പർ കൊടുക്കാമെന്ന് പറയുന്നു. എന്താന്ന് പറഞ്ഞാലുവേ വലിയ കഷ്ടം തന്നെയാണ് കേട്ടോ. ഇവിടെ ശമ്പളം മേടിച്ച് ചെയ്യേണ്ടിയവർ നമ്മൾ നാട്ടുകാരിറങ്ങി ചെയ്യുക ഓരോ പ്രവർത്തനങ്ങളിവിടെ. എന്നിട്ടത് പൂർത്തീകരിക്കുമോ? അത് ചെയ്യത്തുമില്ല. നമ്മളിതിൻ്റെ പുറകെ നടന്ന് ഇതെല്ലാം ചെയ്താൽ പോലും അവരിത് നല്ല രീതിയിൽ ഇവിടെ ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലാത്തതാണോ, ഞങ്ങൾ അറിഞ്ഞിട്ട് പോലും ഇല്ലെന്നാണ് മുനിസിപ്പാലിറ്റി പറയുന്നത്. നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ചിന്തിച്ച്. അപ്പോൾ നമ്മൾ ഏത് കാലഘട്ടത്തിൽ എവിടെയാണ് താമസിക്കുന്നത് എന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇത് കത്തിച്ച് കണ്ടിട്ടേ ഞാനിനിയും വണ്ടി കയറത്തുള്ളൂ. അപ്പോൾ ഓക്കേ.